അമേരിക്ക പുതുതായിട്ട് ഒരുപാട് നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതിൽ പ്രധാനമായി ജൂൺ 2025 ജൂൺ മാസത്തിൽ നടത്തിയ അതേ രീതിക്കുള്ള സമീപനങ്ങൾ, സൈനിക ആസ്തികളും അതുപോലെ തന്നെ സൈനിക സംവിധാനങ്ങളൊക്കെ എല്ലാം അത്യാവശ്യം തരക്കേടില്ലാത്ത രൂപത്തിൽ മിഡിൽ ഈസ്റ്റിലേക്ക് നീങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ നീക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന വാർത്തയാണ് വരുന്നത്. ഈ വാർത്തയ്ക്കുടെ പ്രാധാന്യമെന്ന് പറയുന്നത് വളരെ കുറേ കാര്യങ്ങൾ ഇതിലൂടെ നമ്മളോട് സംവദിക്കുന്നുണ്ട്. അമേരിക്ക ഇടപെടുമെന്ന തുറന്ന ഭീഷണി ഇതിലൂടെ ലോകത്തിന് മുമ്പിൽ കൊടുത്തിരിക്കുകയാണ്. ഇറാൻ അത് അതേ കാര്യത്തിൽ തന്നെ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. 2025 ഇവർക്കുണ്ടായിട്ടുള്ള എന്തൊക്കെ നീക്കുപോക്കുകളാണോ അതേ സെയിം നീക്കുപോക്കുകളാണ് അമേരിക്ക ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാൻ B തയ്യാറാക്കിയിട്ടുണ്ട് എന്ന ഒരു പുതിയ പ്രഖ്യാപനം ആയത്തുള്ള ഖാംനൈ പറയുകയും ചെയ്തു. ആയത്തുള്ള ഖാംനയെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള പ്രൊട്ടസ്റ്റ് ഒരു പുത്തൻ പരിപാടിയല്ല. അഥവാ നേരത്തെ 2022 അവർ വലിയ രൂപത്തിലുള്ള ജനങ്ങളുടെ പ്രൊട്ടസ്റ്റ് നേരിട്ടതാണ്. എങ്ങനെയാണ് അതിനെ ഒതുക്കിയത് എന്ന് ലോകം കണ്ടതുമാണ്. അങ്ങനെ ആ ലെവലിൽ നിന്ന് ഈ ലെവലിലേക്ക് എത്താൻ ഈ ഭരണകൂടത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഭരണത്തിൻ്റെ അവസ്ഥ ഈ ഒട്ടും മോശമില്ലാത്ത അവസ്ഥയിൽ മുന്നോട്ട് പോകും. ഈ പ്രൊട്ടസ്റ്റുകാരെയൊക്കെ തകിടം മറിച്ച് അവരെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തും എന്ന ഒരു പ്ലാൻ B ഇവരുടെ അടുത്തുണ്ട് എന്നാണ് വെസ്റ്റേൺ ചാനലുകളൊക്കെ പറയുന്നത്. ഇപ്പോൾ നിലവിൽ ഇറാൻ പ്രതിഷേധക്കാരും സുരക്ഷ അഥവാ IRGSും ഏറ്റുമുട്ടൽ തുടരുന്നുണ്ട്. അതിൽ 36 മരണമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനിലെ ഭരണകൂടം തന്നെ ഇത്തരം പ്രൊട്ടസ്റ്റുകളെ അടിച്ചമർത്തി അങ്ങനെ അവരുടെ രാജ്യത്തിന് വേണ്ട എല്ലാ ക്യാപ്പബിലിറ്റിയും അവരുണ്ടാക്കിയെടുക്കുന്നുണ്ട്. മാത്രമല്ല, ഇവരെ അടിച്ചമർത്താനുള്ള പ്രത്യേക കാരണം ഈ വർഷത്തത് മൊസാദിൻ്റെ സാന്നിധ്യം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ തീവ്രവാദികളുടെ സാന്നിധ്യം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു. കാരണം പള്ളികളിലും അതുപോലെ തന്നെ ഖുർആൻ കത്തിച്ചിട്ട് ആ രാജ്യത്തിനെതിരെ വിമർശിക്കേണ്ട യാതൊരു അധികാരവും അവകാശവും ഇല്ല എന്നിരിക്കെ ഖുർആൻ ഉൾപ്പെടെ കത്തിച്ചുകൊണ്ട് ആ രാജ്യത്തിൻ്റെ ഭരണകൂടത്തിനെതിരെ തിരിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബാഹ്യ അല്ലെങ്കിൽ പുറത്തുനിന്നൊരു ശക്തി കറക്റ്റായിട്ട് ഇടപെടുന്നുണ്ട് എന്ന് ആ ഭരണകൂടം മനസ്സിലാക്കിയതിൻ്റെ ഉടനെയാണ് IRGC Iran revolutionary guard ഈ പ്രൊട്ടസ്റ്റുകളായിട്ട് വരുന്ന ആളുകളെ എല്ലാ അർത്ഥത്തിലും അങ്ങേ അറ്റം തകർത്ത് തരിപ്പണമാക്കി അവരുടെ എല്ലാ മാളങ്ങളും പോയിട്ട് ആക്രമിച്ച് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാൻ B ആവിഷ്കരിച്ചു. അത് നടപ്പിലാക്കി വരികയാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പം ഈ അമേരിക്ക ഇടപെടുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാൻ പറ്റുള്ളൂ. നേരത്തെ ട്രംപ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ പ്രൊട്ടസ്റ്റുകാർ, അതിൽ തന്നൊരു വാക്കുണ്ട്, അവരുടേതാണ് പ്രൊട്ടസ്റ്റുകാർ, ഒരിക്കലും ഈ ആളുകളൊന്നും ഇറാൻ്റെ അനുകൂലികളല്ല എന്ന് മനസ്സിലാക്കാം. അവർ ചെല്ലും ചെലവും കോടിക്കണക്കിന് ആസ്തിയും അല്ലെങ്കിൽ പണവും കൊടുത്തിട്ട് ഇറക്കി വിട്ടിട്ടുള്ള ആ രാജ്യത്തിൻ്റെ ശത്രുക്കൾ അവരവരെ തന്നെ കുഴി തോണ്ടുകയാണ്, അത് മറ്റൊരു കാര്യം. അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ ആയുധപരമായിട്ട് നീങ്ങുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ തിരിച്ചാക്രമിക്കേണ്ടി വരും. പക്ഷേ അവിടെയൊന്നും ആയത്തുള്ള ഖാംനൈ മിണ്ടിയില്ല. ആയത്തുള്ള ഖാംനൈക്ക് ഈ ഒരു വിഷയമാണ് ഉണ്ടായിരുന്നത്. AK-47 ഉൾപ്പെടെയുള്ള വലിയ അപകടകാരികളായിട്ടുള്ള ആയുധങ്ങൾ എടുത്തിട്ട് ഈ പ്രൊട്ടസ്റ്റിൻ്റെ മേഖലയിൽ ആളുകൾ വരാൻ തുടങ്ങി. അപ്പം IRGC നോക്കി നിന്നില്ല. അങ്ങേ അറ്റം അവർക്ക് കൊടുക്കാൻ പറ്റുന്ന പാകത്തിൽ അവർ കൊടുക്കുകയും ഓടിച്ചു വിടുകയും ചെയ്യുന്ന വീഡിയോ നമുക്ക് മുമ്പിൽ കാണാൻ പറ്റും. അവരെ ഈ ആയത്തുള്ള ഖമനയി പറയുന്നൊരു കാര്യമുണ്ട്, രാജ്യത്ത് പ്രതിഷേധമെന്ന് പറയുന്നത് അതിനൊരു ലിമിറ്റേഷനുണ്ട്. എല്ലാ അർത്ഥത്തിലും സർക്കാരിനേക്കാൾ മുന്തിയ സംവിധാനങ്ങളായിട്ട് ഒരു പ്രൊട്ടസ്റ്റുകാരും ഇവിടെ ഉണ്ടാവുകയില്ല. 2022 വീണ്ടും ആവർത്തിപ്പിക്കാൻ ഞങ്ങളെ കൊണ്ട് നിങ്ങൾ നിർബന്ധിപ്പിക്കരുത് എന്നതാണ് പ്രൊട്ടസ്റ്റുകാരോട് ആയത്തുള്ള ഖാംനയി പറയുന്നത്. എന്ന് പറയുമ്പം ഇദ്ദേഹം നാട് വിടും, ടിക്കറ്റ് എടുത്ത് കൊടുത്തിരിക്കുന്നു എന്നൊക്കെ പറയുന്ന മോദി എന്താ പറയുക, അങ്ങനെയുള്ള ആദ്യ മീഡിയകളുണ്ടല്ലോ, ആ മീഡിയകളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളൊന്ന് കണ്ണ് തുറന്ന് കാണുക. കൃത്യമായി അവിടെയൊക്കെ വെറുതെ എഴുതി പിടിപ്പിച്ച് വെച്ചിട്ട് സ്വയം എന്താ പറയുക സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. ഇയാൾ എവിടെയും പോകുന്നില്ല എന്ന് മാത്രമല്ല, പ്രൊട്ടസ്റ്റന്റ് 2022 എന്താണോ ചെയ്തത് ആ രീതിക്ക് തന്നെ ഞങ്ങൾ ചെയ്യുമെന്നാണ് പറയുന്നത്. അത് ചെയ്ത് തുടങ്ങി. അത് തുടങ്ങാനുള്ള കാരണവുമുണ്ട്. ഇത് കേട്ടിട്ട് ആരും കുരു പൊട്ടരുത്. കാരണം അദ്ദേഹം പറയുന്നത് AK-47 ഉൾപ്പെടെയുള്ളതിനെ കയ്യിലേന്തി ഒരു പ്രൊട്ടസ്റ്റും ഇന്നേ വരെ രാജ്യത്ത് അനുവദിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആയുധമെടുത്താൽ അത് ആയുധം കൊണ്ട് തന്നെ തിരുത്തപ്പെടേണ്ടതാണ്. രണ്ട്, രാജ്യത്തെ ആരും ഖുറാനെതിരെ പ്രവർത്തിക്കുന്നില്ല, പിന്നെ എന്തുകൊണ്ട് ഖുറാൻ കത്തിക്കപ്പെടുന്നു? അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾ മുസ്ലിങ്ങളല്ല എന്ന് തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ ചെയ്തത് ഒരുപക്ഷെ മൊസാദിൻ്റെ ആളുകളാണ്, അല്ലെങ്കിൽ ബാഹ്യമായിട്ട് അമേരിക്കയുടെ പിന്തുണ കിട്ടിക്കൊണ്ട് ഇവിടെ വന്നിട്ട് അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നല്ല രീതിക്ക് എല്ലാവരോടും പറഞ്ഞു കൊടുത്തു, നിങ്ങൾ നല്ലവരുണ്ടെങ്കിൽ നിങ്ങൾ വീടുകളിലേക്ക് പോവുക, അല്ലാത്തവരെയാണ് ഞങ്ങൾ റോഡിൽ ഏറ്റുമുട്ടുക, അതിൽ യാതൊരു ദയാദാക്ഷിണ്യവും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞത് മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്. 36 മെമ്പേഴ്സ് ഇതോടുകൂടി മരണപ്പെട്ടു. അതുപോലെ തന്നെ അത്രയും ആളുകൾ അപകടം പറ്റി പല ഹോസ്പിറ്റലുകളിലേക്ക് ചികിത്സയിലാണെന്നും പറയും. അത്രയും നല്ല, അതിൽ കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും ഇത് റിപ്പോർട്ട് ചെയ്തത് the independent എന്ന് പറയുന്ന ചാനലാണ്. ആ ചാനലിൽ പോയാൽ നിങ്ങൾക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും, വീഡിയോസും കിട്ടും. വീഡിയോ നമ്മൾ കാണിക്കില്ല, കാണിച്ചത് വലിയ ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ടാണ്. അപ്പം മൊത്തത്തിൽ ഈ ആദി ചാനലുകൾ അല്ലെങ്കിൽ ഗോദി ചാനലുകളൊക്കെ പറയുന്നത് പോലെ കാര്യങ്ങളൊന്നും അങ്ങനെയല്ല എന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, മിനിമൽ ക്വാളിറ്റിയിലെങ്കിലും മനസ്സിലാക്കുക. നിങ്ങൾ ഒന്ന് രാജിവെപ്പിച്ച് കിട്ടി അവിടെ എന്തുണ്ടാക്കാനാണ്? അമേരിക്ക കൊടുത്തിട്ട് എന്താ ഉണ്ടാകുക? ഈ പാശ്ചാത്യത്തിലെ നമ്മുടെ ഇന്ത്യ കൊള്ളയടിച്ച് കളഞ്ഞത്. പണ്ടെങ്ങാനും വലിയ ഒരു സമ്പത്തിന്റെ വലിയൊരു സമ്പത്ത് കൂടാറുണ്ടായിരുന്ന ഇന്ത്യ കട്ടുമുടിച്ചത് പോയത് ഈ സായിപ്പന്മാരല്ലേ? പിന്നെ എന്തിനാണ് നമ്മൾ അവരെ കൂടെ നിൽക്കുന്നത്? നമ്മുടെ രാജ്യം നമ്മുടെ തന്നെയാണ്. ഇപ്പം അമേരിക്ക എന്ന് പറയുന്ന രാജ്യമാണ് ലോകത്ത് ഏറ്റവും അസമാധാനത്തിൻ്റെ വിത്ത് പാകുന്നത് എന്ന് അറിഞ്ഞിട്ട് എന്തേ ഇങ്ങനെയുള്ള ഗോദി മീഡിയകൾ സമ്മതിക്കാത്തതെന്നാണ് ഞാൻ അത്ഭുതത്തോടെ ചോദിക്കുന്നത്. കാരണം അമേരിക്ക എന്ന് പറയുന്ന രാജ്യം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യക്ക് അവരെന്തൊക്കെ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്? ഏറ്റവും വലിയ ടാക്സ് നമുക്കല്ലേ ചാർത്തി തന്നത്. എന്നിട്ടുള്ള അമേരിക്ക എന്തിനാണ് നമ്മൾ പിന്താങ്ങുന്നത്? ആലോചിച്ചിട്ട് എത്തുമ്പടിയുമില്ല. പിന്നെ അതൊരു രസമായിട്ട് കൂട്ടിയ ആളുകൾക്ക് പിന്നെ അതങ്ങനെയാണല്ലോ.
ഇന്ത്യക്കാണ് ഇപ്പോൾ ടോപ്പ് ലെവൽ ടാക്സൊക്കെ ചാർത്തി തന്നത്. ഇപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങൽ നിർത്തിയില്ല, ഇനിയും ഞാൻ കൂട്ടുമെന്ന് ഒരു കഥയില്ലാത്ത ഒരാളങ്ങനെ പറയുന്നത് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഗ്രീൻലാൻഡിൻ്റെ ഒരു പ്രസിഡൻറ്റിനുണ്ട്, ആ ഒരു വനിതാ പ്രസിഡൻറ്റ്, അദ്ദേഹം ആ ആൾ പറയുന്നത് പോലെങ്കിലും ജസ്റ്റ് ഒരു സ്റ്റേറ്റ്മെൻറ്റെങ്കിലും എടുത്തിരുന്നെങ്കിൽ നല്ല ഉഷാറായിരുന്നു. പക്ഷെ അതൊന്നും കാണുന്നുമില്ല. എന്താണ് ഈ ഗ്രീൻലാൻഡിൻ്റെ സംഭവം എന്ന് വെച്ചാൽ അവിടെ പിടിക്കാൻ പോകുന്നു പറഞ്ഞപ്പം നാറ്റോക്ക് അഡ്രസ്സ് ഉണ്ടാവില്ല എന്ന് ഒറ്റയടിക്ക് പറഞ്ഞു. ആ പറയാനുള്ള ചങ്കൂറ്റം പോലും നമുക്കുള്ള ആളുകൾക്ക് ഉണ്ടെങ്കിൽ നമുക്കും ആത്മാഭിമാനത്തോടെ പറയാമെന്നു നമ്മളാളും ഉഷാറാണെന്ന്. പക്ഷെ അതൊന്നും കാണുന്നില്ല. പകരം ഇറാൻ ആയത്തുള്ള ഖാംനയെ ഓടിക്കാനുള്ള പരിപാടിയാണ് ഇന്ത്യയിലിരുന്നിട്ട്. ഇതിനൊന്നും ആവശ്യമില്ല. സത്യസന്ധമായിട്ട് വാർത്തകൾ അന്വേഷിച്ചാൽ എന്താണ് അവിടെ നടക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അസഹിഷ്ണുത ഒന്നും എവിടെ എത്തൂല. ആർക്കാ അസഹിഷ്ണുത അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുള്ളൂ മാന്യമായ സ്നേഹത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആയത്തുള്ള ഖാംനഈ ഇപ്പം നിലവിൽ ഇറാനിലുണ്ട്. ഇറാനിലുണ്ട് മാത്രമല്ല, ഇത് അമ്പെ പരാജയപ്പെടുമെന്നാണെങ്കിൽ പ്ലാൻ B ആയിട്ട് ഇവർ ഇറങ്ങിക്കഴിഞ്ഞു. അഥവാ പ്രൊട്ടസ്റ്റ് അവരെ തുരുത്ത് ഓടിക്കാനുള്ള എല്ലാ വകുപ്പുകളും IRGCക്ക് ഉത്തരവിട്ട് കഴിഞ്ഞു. IRGC അതിൻ്റെ ഭാഗത്ത് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. അതിൻ്റെ റിപ്പോർട്ടുകളും മറച്ചു വെക്കുന്നില്ല. മരണം സംഭവിച്ചിട്ട് 36 മരണങ്ങൾ സംഭവിച്ചു. അതേപോലെ Moscow feel Iran for Moscow ഈ പ്രൊട്ടസ്റ്റ് ഈ ഇവരെ കണ്ടിന്യൂ ചെയ്യുമ്പം പ്രൊട്ടസ്റ്റുകാരുകൾ മനസ്സിലാക്കുന്നത് അമേരിക്ക ഇപ്പോൾ ഇടപെടുമെന്നാണ്. അമേരിക്ക ഇടപെടുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. എന്താണെങ്കിലും എന്ത് സംഭവിച്ചാലും കൃത്യമായിട്ട് അപ്ഡേഷൻ ഇവിടെ ഓരോ ചാനലുകളും പ്രത്യേകം പറയുന്നുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം.